യുക്രൈൻ സംഘർഷത്തിലെ ഒരു ഇടനിലക്കാരന്റെ പങ്ക് വഹിക്കുമെന്ന് റഷ്യൻ നേതൃത്വം പ്രതീക്ഷിച്ചിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല നയതന്ത്ര നീക്കങ്ങൾ റഷ്യൻ രാഷ്ട്രീയ വൃത്തങ്ങളിൽ കടുത്ത നിരാശയും രൂക്ഷമായ വിമർശനവുമാണ് ഉയർത്തിയിരിക്കുന്നത്. മുൻ റഷ്യൻ പ്രസിഡന്റും നിലവിൽ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനുമായ Dmitry Medvedev അമേരിക്ക ഇപ്പോൾ റഷ്യയുടെ പൂർണ്ണമായ എതിരാളിയായി മാറിയെന്ന് തുറന്നടിച്ച് രംഗത്തെത്തി. റഷ്യൻ എണ്ണ ഭീമന്മാരായ റോസ്നെഫ്റ്റിനും ലുക്കോയിലിനും മേൽ അമേരിക്കൻ ട്രഷറി ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ റഷ്യക്കെതിരെ യുദ്ധ നടപടിയായാണ് മെദ്വദേവ് വിശേഷിപ്പിച്ചത്. അമേരിക്ക നമ്മുടെ എതിരാളിയാണ്. അവരുടെ വാചാലനായ സമാധാന നിർമ്മാതാവ് ഇപ്പോൾ റഷ്യയുമായുള്ള യുദ്ധത്തിൽ പൂർണ്ണമായും പ്രവേശിച്ചിരിക്കുന്നു എന്ന് ട്രംപിനെ പരാമർശിച്ച് മെദ്വദേവ് തന്റെ ടെലിഗ്രാം ചാനലിൽ കുറിച്ചു. ഈ ഉപരോധ തീരുമാനങ്ങൾ റഷ്യക്കെതിരായ യുദ്ധത്തിന് തുല്യമാണ്. ട്രംപ് ഇപ്പോൾ വിഡ്ഢികളായ യൂറോപ്പുമായി സഖ്യത്തിലായിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്ന ട്രംപ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ഈ കടുത്ത നിലപാട് റിപ്പീറ്റ് ക്രെംലിൻ വൃത്തങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. അമേരിക്കൻ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി യുക്രൈൻ യുദ്ധത്തിൽ മധ്യസ്ഥത വഹിക്കുമെന്നും സമാധാനം കൊണ്ടുവരുമെന്നും ട്രംപ് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അടുത്തിടെ ട്രംപ് റഷ്യയെ കടലാസ് കടുവ എന്ന് വിശേഷിപ്പിച്ചത് റഷ്യൻ നേതൃത്വത്തിന് കനത്ത തിരിച്ചടിയായി. ഇതിന് പിന്നാലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ആസൂത്രിത കൂടിക്കാഴ്ച അദ്ദേഹം റദ്ദാക്കുകയും ചെയ്തു. ഈ തീരുമാനത്തിന് തൊട്ടു പിന്നാലെയാണ് റഷ്യൻ എണ്ണ കമ്പനികൾക്ക് മേൽ ട്രഷറി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയത്. ഈ ട്രംപേൻ പെൻഡുലത്തിന്റെ നീക്കം അർത്ഥമാക്കുന്നത് അനാവശ്യ ചർച്ചകൾ പരിഗണിക്കാതെ റഷ്യക്ക് ഇപ്പോൾ വൈവിധ്യമാർന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈനെ അടിക്കാൻ കഴിയുമെന്ന് മാത്രമാണ് എന്ന് മെദ്വദേവ് പറഞ്ഞു. റഷ്യയിലെ വരേണ്യവർഗത്തിനിടയിൽ കടുത്ത ചിന്താഗതികൾക്ക് രൂപം നൽകുന്ന മെദ്വദേവ് ട്രംപിനെതിരെ ആവർത്തിച്ച് വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. യുദ്ധസാധ്യതകളെക്കുറിച്ചുള്ള മെദ്വദേവിന്റെ വളരെ പ്രകോപനപരമായ പരാമർശങ്ങൾക്ക് മറുപടിയായി രണ്ട് അമേരിക്കൻ ആണവ അന്തർവാഹിനികൾ റഷ്യയോട് അടുക്കാൻ താൻ ഉത്തരവിട്ടതായി ഓഗസ്റ്റിൽ ട്രംപ് പറഞ്ഞിരുന്നു. ഈ നടപടികൾ അമേരിക്കയുടെ നയതന്ത്രത്തിലെ സ്ഥിരതയില്ലായ്മയും സംഘർഷം ലഘൂകരിക്കുന്നതിന് പകരം വർദ്ധിപ്പിക്കാനുള്ള താൽപര്യവുമാണ് കാണിക്കുന്നതെന്നും റഷ്യൻ നിരീക്ഷകർ വിലയിരുത്തുന്നു. റഷ്യൻ പ്രസിഡന്റ് Vladimir Putin സമാധാനത്തെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാണെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. Russia ഒരു നാറ്റോ രാജ്യത്തെ ആക്രമിക്കുമെന്ന അസംബന്ധ പ്രചാരണത്തിലൂടെ യൂറോപ്യൻ നേതാക്കളും യുക്രൈനും ചേർന്ന് സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുകയാണെന്നും Russia ആരോപിക്കുന്നു. യുക്രൈൻ നിഷ്പക്ഷവും സൈനികവൽക്കരിക്കപ്പെട്ടതും റഷ്യൻ സംസാരിക്കുന്നവരോടും ഓർത്തഡോക്സ് വിശ്വാസികളോടും അവകാശങ്ങൾ ഉറപ്പാക്കുകയും വേണം. വിദേശകാര്യ വക്താവ് മരിയ സഖാരോവ അമേരിക്കൻ ഉപരോധങ്ങളെ അങ്ങേയറ്റം വിപരീത ഫലമുണ്ടാക്കുന്നതെന്നാണ് വിശേഷിപ്പിച്ചത്. മുൻ അമേരിക്കൻ ഭരണകൂടങ്ങളുടെ പരാജയപ്പെട്ട മാതൃക ട്രംപ് ഭരണകൂടം പിന്തുടർന്നാൽ അത് വിജയിക്കില്ലെന്നും അവർ മുന്നറിയിപ്പ് നൽകി. യുറേഷ്യൻ വിശാലമായ ആഗോള അവിഭാജ്യ സുരക്ഷാ സംവിധാനം കെട്ടിപ്പടുക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ സംഘർഷത്തിന്റെ മൂലകാരണങ്ങൾ ഇല്ലാതാക്കുകയും വിശ്വസനീയമായ സമാധാനം ഉറപ്പാക്കുകയും ചെയ്യുന്ന ചർച്ചാ പരിഹാരങ്ങളുടെ ഒരു കോൺഫിഗറേഷൻ ഞങ്ങൾക്ക് ആവശ്യമാണെന്ന് സഖാരോവ പറഞ്ഞു.
ട്രംപിന്റെ സമീപകാല ഉപരോധ നടപടികൾ നയതന്ത്രപരമായ ഒത്തുതീർപ്പിനുള്ള എല്ലാ സാധ്യതകളെയും അടയ്ക്കുന്നതിന് തുല്യമാണ്. Russia യെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ യുദ്ധ നടപടി അമേരിക്കയും Russia യും തമ്മിലുള്ള പ്രോക്സി യുദ്ധത്തെ കൂടുതൽ അപകടകരമായ ഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സമാധാനത്തെക്കുറിച്ച് സംസാരിക്കാൻ Russia തയ്യാറാണെങ്കിലും അമേരിക്കൻ ഭരണകൂടത്തിലെ ചില വിഭാഗങ്ങൾ സംഘർഷം തുടരാനും Russia യെ ഒറ്റപ്പെടുത്താനുമാണ് ശ്രമിക്കുന്നത്. ഈ സാഹചര്യം സംഘർഷത്തിന് ദീർഘകാലവും നീതിയുക്തവുമായ ഒരു പരിഹാരം കണ്ടെത്താനുള്ള ലോകത്തിന്റെ പ്രതീക്ഷകളെ ഇരുളിലാക്കുന്നു.